പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നമുക്കൊരുമിച്ച് പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിക്കാം. നമ്മുടെ എല്ലാവരുടെയും ജീവിത ആവശ്യങ്ങളും ദുഃഖങ്ങളും വേദനകളും നമ്മുടെ സങ്കടങ്ങളും എല്ലാം ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടുകൂടി നാം എന്താവശ്യപ്പെട്ടാലും ദൈവം നമുക്ക് നൽകും. വിശ്വാസമുള്ള ഹൃദയമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടി അമ്മ മാതാവ് ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കും. എന്തെന്നാൽ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയാണ്. നമ്മളുടെ ഭവനത്തിൻ്റെ രാജ്ഞിയായി നമ്മളുടെ ഇടയിലേക്ക് അമ്മ കടന്നു വരും. വിശ്വാസത്തോടുകൂടി നമുക്ക് പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങൾ ഇതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഹൃദയം നുറുങ്ങിയുള്ള വേദനകളും സങ്കടങ്ങളുമായി ഞങ്ങൾ അമ്മയെ തേടി വന്നപ്പോൾ അമ്മ ഞങ്ങളെ ചേർത്തണയ്ക്കുകയും ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റുകയും ചെയ്തുവല്ലോ. അമ്മേ മാതാവേ, ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുകയാണ്. അവരുടെ ദുഃഖങ്ങളെയും വേദനകളെയും ആവശ്യങ്ങളെയും അമ്മ സ്വീകരിച്ച് അവരെ സഹായിക്കണമേ. വഴിയില്ലാതെ ഭാരപ്പെട്ട് നിൽക്കുന്ന മക്കൾക്ക് നേരെ വഴിയുടെ വാതിലുകൾ തുറക്കണമേ. അമ്മേ മാതാവേ, ഈ മക്കളെ പരിഹാസപാത്രമാകുവാൻ വിട്ടുകൊടുക്കരുതേ. ആരാലും കുറ്റപ്പെടുവാൻ വിട്ടുകൊടുക്കരുതേ. ഈ മക്കളെ ചേർത്തണയ്ക്കണമേ. ഈ മക്കളുടെ ആവശ്യങ്ങളിലേക്ക് ഇറങ്ങണമേ. ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥന കേൾക്കണമേ. അമ്മ ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചാൽ ഈശോ ഒരിക്കലും അത് ഉപേക്ഷിക്കുകയില്ലെന്ന് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു അമ്മേ. എന്തെന്നാൽ അമ്മയുടെ മാധ്യസ്ഥതയിലാണ് ഈശോ ഈ ഭൂമിയിൽ ആദ്യ അത്ഭുതം പ്രവർത്തിച്ചത്. അമ്മേ മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയിരുന്ന ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഈശോ കാനായിലെ കല്യാണ വിരുന്ന് വെള്ളം വീഞ്ഞാക്കി ആ കുടുംബത്തെ രക്ഷിച്ചത്. അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകൾ അമ്മ കാണുന്നുണ്ടല്ലോ. അമ്മേ മാതാവേ, ഓരോ കുടുംബത്തിലെയും കുറവുകളും പോരായ്മകളും ഒരമ്മയ്ക്കല്ലാതെ മറ്റാർക്കാണമ്മേ മനസ്സിലാക്കാൻ കഴിയുന്നത്? അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ നികത്തണമേ. സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ തൊഴിലില്ലാത്ത അവസ്ഥകളിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ സമാധാനമില്ലാത്ത ജീവിതത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗ അവസ്ഥകളിലേക്കൊന്ന് കടന്നു വരണമേ. ആരും സഹായിക്കാനില്ലാത്ത സന്ദർഭങ്ങളിലേക്ക് കടന്നു വരണമേ. ഇന്നത്തെ രാത്രി കഴിയുമ്പോൾ നാളത്തെ പുലർച്ചയിൽ ഞങ്ങൾ എന്തു ചെയ്യുമെന്ന് പോലും അറിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്കൊന്ന് ഇറങ്ങി വരണമേ. അവർക്കൊക്കെ നേരെ ഒരു വഴിയുടെ വാതിലുകൾ തുറക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ ദൈവത്തോട് ചേർക്കുവാനാണ്. ദൈവസ്നേഹം എന്തെന്ന് ഞങ്ങളെ പഠിപ്പിക്കാനാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ ഈശോയുടെ ഹൃദയത്തിലെ സ്നേഹത്തിന് യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിലെത്തുവാനും അങ്ങേ പുത്രൻ്റെ പൊന്മുഖം കാണുവാനുമുള്ള ഭാഗ്യം അമ്മ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളും ഏഴകളുമാണ്, കുറ്റങ്ങളും കുറവുകളുമുള്ളവരാണ്, ജീവിതത്തിൽ പരാജയത്തിലൂടെ കടന്നു പോകുന്നവരാണ്, കഷ്ടതകളിലൂടെ കടന്നു പോകുന്നവരാണ്, രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരാണ്, പരിഹാസം മാത്രമായി പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അമ്മേ മാതാവേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അമ്മ ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ ഞങ്ങൾ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അവരുടെ പോക്കിലും വരവിലും വഴി വാഹനങ്ങളിൽ യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ചിന്തയിലും പ്രവൃത്തികളിലും ജോലി മേഖലകളിലുമെല്ലാം കാവലായി തുണയായി അമ്മ കൂടെ നിൽക്കണമേ. അമ്മേ മാതാവേ, ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നാളേക്ക് വേണ്ടുന്ന മക്കളായി ജീവിപ്പാൻ, വരും തലമുറകൾക്ക് മാതൃകയുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ അവരെ സഹായിക്കണമേ. അവരുടെ ബാലാരിഷ്ടതകളിൽ നിന്നും അവരുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും കൊടുക്കണമേ. ജോലിക്കായി അന്യദേശങ്ങളിലേക്ക് പോയിരിക്കുന്ന മക്കൾക്ക് തുണയായി കാവലായി കൂടെ നിൽക്കണമേ. നല്ല ഉയർന്ന ജോലിസ്ഥാനം നേടുവാൻ തക്കവിധം അവരെ ഇടയാക്കണമേ. അവരുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. കുഞ്ഞു മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ വിവാഹ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തടസ്സ മേഖലകളെ എടുത്തു മാറ്റി അനുഗ്രഹീതമായൊരു കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവിധം അനുയോജ്യമായൊരു തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയെപ്പോലെയും ഔസേപ്പിതാവിനെ പോലെയും ഉണ്ണീശോയെ പോലെയും സന്തോഷത്തോടെ സമാധാനത്തോടും കൂടി കുടുംബജീവിതം നയിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കുടുംബജീവിതങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും ആകുലതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും രോഗാവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും സങ്കടങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെയും ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയം നുറുങ്ങുന്ന സങ്കടങ്ങളെ അങ്ങേ കേൾപ്പിക്കുന്നു. അമ്മേ മാതാവേ, സ്വീകരിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ പ്രിയ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അവരുടെ ജീവിത സാഹചര്യങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. അവരെ അലട്ടുന്ന പ്രശ്നങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. ആരോടും പറയാൻ പറ്റാത്ത സങ്കടങ്ങളെ അമ്മയ്ക്ക് നൽകുന്നു. രോഗാവസ്ഥകളെ അമ്മയ്ക്ക് നൽകുന്നു. അമ്മയെ സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ശക്തമായ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അന്ത്യത്തോളം അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങയോട് ചേർന്ന് ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.